മകളെ ഒരുത്തൻ്റെ കൂടെ പറഞ്ഞയക്കുമ്പോൾ പയ്യനെക്കുറിച്ച് തിരക്കുന്നതൊക്കെ നാട്ടുനടപ്പ് തന്നെയാണ്. അത്തരത്തിൽ മലപ്പുറത്ത് നടന്ന ഒരു സംഭവത്തിൽ ചെക്കനെക്കുറിച്ച് അയൽവാസി പെൺകുട്ടിയുടെ വീട്ടുകാരോട് എന്തോ പറഞ്ഞു. ഒടുവിൽ കെട്ടുമുടങ്ങി കല്യാണം കുളമായി. ഇതോടെ ചെക്കനും കൂട്ടരും ചേർന്ന് രോഗിയായ അയൽവാസിയെ പഞ്ഞിക്കിട്ടു. പിന്നാലെ വിവാഹം മുടക്കിയ അയൽവാസിയെ പഞ്ഞിക്കിട്ട കഥയാകട്ടെ സോഷ്യൽ മീഡിയയിൽ എന്തോ ഒരു നന്മ പ്രവൃത്തി ചെയ്തതുപോലെ കല്യാണ ചെക്കനങ്ങ് പോസ്റ്റും ചെയ്തു. ഇപ്പോഴിതാ ചെക്കനും കൂട്ടർക്കും മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം കോട്ടയ്ക്കലിന് സമീപം ഒതുങ്ങൽ ചെറുകുന്ന് സ്വദേശിയായ അറുപത്തിമൂന്നുകാരൻ കുട്ടിയാലിയാണ് അയൽവാസികളായ നാഫിയും പിതാവ് തയ്യൽ അബ്ദു, നാഫിയുടെ ബന്ധു ജാഫർ എന്നിവർ ചേർന്ന് പഞ്ഞിക്കിട്ടത്. കഴിഞ്ഞ ജൂലൈ മൂന്നിന് രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. അതായത് വിദേശത്ത് ജോലി ചെയ്യുന്ന നാഫി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തുകയായിരുന്നു. ഇതിനിടയിലാണ് നാഫിക്ക് ഒരു കല്യാണ ആലോചന വരുന്നത്. പെൺകുട്ടിയുടെ വീട്ടുകാർ നാഫിയെക്കുറിച്ച് കുട്ടിയാലിയോട് ചോദിച്ചെന്നും ഇദ്ദേഹം ആ വിവാഹാലോചന മുടക്കിയെന്നും ആരോപിച്ചായിരുന്നു മർദ്ദനം. ഇതിന്റെ ദൃശ്യങ്ങളാകട്ടെ നാഫിയുടെ കുടുംബക്കാർ തന്നെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വിവിധ ഗ്രൂപ്പുകളിലേക്ക് പ്രചരിപ്പിച്ചു. ഇതോടെയാണ് ഈ സംഭവം പുറത്തേക്ക് അറിയുന്നത്. സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായതോടെ കോട്ടയ്ക്കൽ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. നാഫിയും പിതാവ് അബ്ദുനെയും ബന്ധു ജാഫറിനെയും കസ്റ്റഡിയിലെടുത്ത് ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് വിവരങ്ങൾ. അതേസമയം കുട്ടിയാലി തങ്ങളെ ആക്രമിക്കാൻ വന്നു എന്ന് കാണിച്ചുകൊണ്ട് നാഫി ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുന്നു. ഈ പരാതിയിൽ കോട്ടയ്ക്കൽ പോലീസ് കുട്ടിയാലിക്കെതിരെയും ഭാര്യയ്ക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേ അതേസമയം ആലപ്പുഴയിൽ നടന്ന ഒരു വിവാഹം മുടക്കലിന്റെ സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അതായത് കല്യാണം മുടക്കികളോട് ക്ഷമിക്കാൻ ഒരുക്കമല്ല എന്ന കുട്ടനാട്ടിലെ ചെറുപ്പക്കാർ ചേർന്നെടുത്ത തീരുമാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. അതായത് നമുക്കറിയാം, വിവാഹാലോചനയിൽ മുന്നിൽ നിൽക്കുന്ന നാല് പ്രധാന ഘടകങ്ങളാണ് പൊരുത്തം, ജാതകം, ജാതി, ജോലി എന്നിവ. ഇതെല്ലാം ഒത്തുവന്ന് കല്യാണം പടിവാതിൽ നിൽക്കുന്ന സമയത്താണ് ഏതെങ്കിലുമൊക്കെ കല്യാണം മുടക്കി വന്ന് അതൊക്കെ മുടക്കുന്നത്. അങ്ങനെ കല്യാണമെന്ന ആഗ്രഹം പാതി വഴിയിൽ അവസാനിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള കല്യാണം മുടക്കികളോട് ക്ഷമിക്കാൻ ഒരുക്കമല്ല എന്ന തീരുമാനത്തിൽ ആയിരുന്നു കുട്ടനാട്ടിലെ ചെറുപ്പക്കാർ. അങ്ങനെയാണ് അവർ കല്യാണം മുടക്കികളെ കൈകാര്യം ചെയ്യുമെന്ന് ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കാൻ നിർബന്ധിതരായത്. എന്നാൽ ഈ ഫ്ലെക്സ് ബോർഡിന് ഒരു ദിവസത്തിന്റെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇവിടെ യാഥാർത്ഥ്യം. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ചിലർ ഈ ഫ്ലെക്സ് കീറി കളഞ്ഞിരുന്നു. വെളിയനാട് പഞ്ചായത്തിലെ പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിൽ കല്യാണ മുടക്കികൾ വ്യാപകമായി ഉള്ളതെന്നാണ് ചെറുപ്പക്കാർ പറയുന്നത്. നാട്ടിലെ പലരുടെയും വിവാഹം പലപ്പോഴായി മുടങ്ങിയെങ്കിലും ആദ്യമാരും കാര്യമാക്കിയില്ല. തുടർന്ന് രണ്ട് വർഷത്തിലേറെയായി ഇത് വ്യാപകമായതോടെയാണ് കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. കോട്ടയത്ത് സ്വകാര്യ കമ്പനിയിൽ തരക്കേടില്ലാത്ത ജോലിയുള്ള ചെറുപ്പക്കാരന്റെ പന്ത്രണ്ട് കല്യാണാലോചനകളാണ് ഒന്നര വർഷത്തിനുള്ളിൽ മുടങ്ങിയത്.
വിവാഹാലോചനയിൽ ഇരു കൂട്ടർക്കും പരസ്പരം ഇഷ്ടമായതിനു ശേഷമായിരിക്കും പലതും മുടങ്ങിപ്പോവുക. ഇങ്ങനെ നിശ്ചയം വരെ ഉറപ്പിച്ചിട്ട് മുടങ്ങിയ വിവാഹങ്ങളുമുണ്ട്. അഞ്ചും ആറും ആലോചനകൾ കാരണം പോലും അറിയാതെ മുടങ്ങിയവയുമുണ്ട്. ഫോൺ വിളിച്ചും നേരിട്ടും അന്വേഷണം നടത്തുന്നവരോട് അപവാദം പറഞ്ഞ് കല്യാണം മുടക്കിയെന്നാണ് ചെറുപ്പക്കാർ പറയുന്നത്. ഇതിനു പിന്നിൽ ആരെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ വെളിയനാട് പുളിഞ്ചുവട് കവലയിൽ സ്ഥാപിച്ച ബോർഡിന്റെ ആയുസ് അല്പമായിരുന്നു. ഫ്ലക്സ് കീറിയ പുളിഞ്ചോട് കവലയ്ക്ക് ചെറുപ്പക്കാർ ഒരു പരദൂഷണം മുക്കെന്ന് ഒരു പുതിയൊരു പേരുമിട്ടു. ഇതൊക്കെ വളരെ രസകരമായ ഒരു സംഭവമാണ്. പക്ഷേ നിലവിൽ ചെറുക്കന്റെ സ്വഭാവം കറക്റ്റായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യും എന്നതാണ് സോഷ്യൽ മീഡിയയിലടക്കം ചോദ്യം ഉയരുന്നത്. ഇപ്പോൾ തന്നെ ഈ അയൽവാസിയെ പഞ്ഞിക്കിട്ട ഈ ഒരു സംഭവം വരുമ്പോൾ ചെറുക്കന്റെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുകയാണ് ഈ ഒരു അക്രമത്തിന് പിന്നിൽ. അതിനാൽ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ നല്ല രീതിയിലൊക്കെ നല്ല സ്വഭാവമായിട്ടും നല്ല നടപ്പായിട്ടുമൊക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടൂ. അല്ലെങ്കിൽ അയൽവാസിയടക്കം ആരായിരുന്നാലും സോഷ്യൽ മീഡിയ ആയിരുന്നാലും ആ വിവാഹം മുടക്കുമെന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.